മുഹമ്മദ് നബിയേ, അബുൽ ഖാസിം തങ്ങളെ, ഇതല്ലാത്ത വിളിയാളങ്ങളില്ല, ശബ്ദങ്ങളില്ല. ആ നിലക്ക് ഉമ്മത്ത് നബിയെ വിളിക്കുമ്പോൾ, ഹബീബായ തങ്ങൾ കരയുമ്പോൾ, ഈ രൂപത്തിൽ ഉമ്മത്തിന് വേണ്ടിയിട്ട് മുത്തുനബി സഹിക്കുമ്പോൾ, അല്ലാ അല്ലാ, ഈ ഹബീബായ തങ്ങള് നമ്മെക്കുറിച്ച് ഏക പരാതി, ഒരേ ഒരു പരാതിയെ തങ്ങൾക്ക് പറയാനുള്ളൂ, മറ്റൊരു പരാതിയുമില്ല. എന്നെ കേട്ടില്ല, എന്നെ സലക്ക് സലാത്ത് ചൊല്ലിയില്ല, എന്റെ സുന്നത്ത് മുറുകെ പിടിച്ചില്ല, ഇത്തരം പരാതിയൊന്നും തങ്ങൾ പറയാതെ നമ്മുടെ നബി പറയുന്നൊരു പരാതിയുണ്ട്. അറിയുമോ മോനെ? എത്ര വഅദ് കേട്ടിട്ടുണ്ട്, ഉറുതി കേട്ടിട്ടുണ്ട്, ചരിത്രം കേട്ടിട്ടുണ്ട്, മജ്ലിസിൽ പങ്കെടുത്തിട്ടുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ ഈ ഉമ്മത്തിനെ പറ്റി പരാതി പറയുന്നൊരു പരാതി എന്താണെന്നറിയോ? വഖാല റസൂലു യാ റബ്ബി ഇന്ന ഖൗമി ഇത്തഖദൂ ഹാദൽ ഖുർആന മഹ്ജൂറാ. ഈ ഉമ്മത്ത് ഖുർആൻ ഓതിയില്ല, തീരെ പരിഗണിച്ചില്ല. ഒരു വെള്ളിയാഴ്ച പകല് പോലും, ഒരു വെള്ളിയാഴ്ച രാത്രി പോലും ഒരു അൽ കഹ്ഫ് സൂറത്തോതാൻ ഇവർക്ക് സാധിച്ചില്ല. ഇവര് തീരെ ഓതിയില്ല. ഉമ്മമാരറിയുമോ? ഉപ്പമാരറിയുമോ? ഒരൊറ്റ ദിവസമില്ലാതെ എന്റെ വീട്ടിൽ അല്പമെങ്കിലും ഖുർആൻ ഓതാറുണ്ട്. തീരെ ഖുർആൻ ഓതാത്ത വീട്, ഖുർആൻ ഓതാത്ത ദിവസം എന്റെ വീട്ടിൽ കഴിഞ്ഞു പോയിട്ടില്ല എന്ന് പറയാൻ ധൈര്യമുള്ള ഉമ്മമാരുണ്ടോ? ഉപ്പമാരുണ്ടോ? എന്തൊക്കെ വായിക്കുന്നു, എന്തെല്ലാം നമ്മൾ ചെയ്യുന്നു. വാട്സപ്പിൽ വന്ന ന്യൂസ് മുഴുവനും കേൾക്കുന്നു, വായിച്ചു തീർക്കുന്നു. ടെക്സ്റ്റ് മെസ്സേജ് മുഴുവനും വായിച്ചു തീർക്കുന്നു, യൂട്യൂബ് മുഴുവനും കേൾക്കുന്നു, കാണുന്നു. പക്ഷേ പടച്ച റബ്ബിന്റെ കലാമാകുന്ന ഈ കലാമാകുന്ന ഖുർആൻ, അവനല്ലേ നിനക്ക് സംസാരശേഷി തന്നത്, അവനല്ലേ കാഴ്ച തന്നത്, അവനല്ലേ നിനക്ക് ബുദ്ധി തന്നത്, അവനല്ലേ അക്ഷരാഭ്യാസം നൽകിയത്. ആ റബ്ബിന്റെ കലാമൊന്ന് വായിക്കാൻ, ഒരു പേജ് വായിക്കാൻ, ഒരു സൂറത്ത് ഓതാൻ, ബാധ്യത തീർക്കാൻ ഉമ്മമാരെ നിങ്ങൾക്ക് കഴിയാറുണ്ടോ?
ഉപ്പമാരെ കഴിയാറുണ്ടോ? നിങ്ങളെ മക്കൾ ഒരുപാട് ഡിഗ്രി പഠിക്കണം, ഒരുപാട് ഡിഗ്രിയൊക്കെ പാസ്സാവണം, ജോലിക്ക് ചാൻസുള്ള നല്ല നല്ല കോഴ്സുകൾ പൂർത്തിയാക്കണം, ഇംഗ്ലീഷ് കൈകാര്യം ചെയ്യാൻ അറിയണം, ബഹുഭാഷാ പണ്ഡിതനായി തീരണം. ഒന്നും വിരോധമില്ല, തെറ്റല്ല. പക്ഷേ സൃഷ്ടിച്ച റബ്ബിന്റെ കലാമാകുന്ന, സർവ കഴിവും നൽകുന്ന കലാമാകുന്ന, ആർട്ടിമിടിപ്പിക്കുന്ന റബ്ബിന്റെ കലാമാകുന്ന, കണ്ണിൽ കണ്ണുനീര് സൃഷ്ടിക്കുന്ന റബ്ബിന്റെ കലാമാകുന്ന, സംസാരശേഷി നൽകുന്ന റബ്ബിന്റെ കലാമാകുന്ന ഈ ഖുർആൻ ഒന്ന് വായിക്കണമെന്നോ അതൊന്ന് പാരായണം ചെയ്യണമെന്നോ അതിനെപ്പറ്റി ഒന്ന് ചിന്തിക്കണമെന്നോ മക്കളെ അതിന് പദശീലിപ്പിക്കണമെന്നോ എന്തുകൊണ്ട് ചിന്തിച്ചില്ല? ബോധം വന്നില്ല. എന്തുകൊണ്ട് ചിന്തിക്കുന്നില്ല? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും സ്വീകരിച്ചാലും സ്വീകരിച്ചില്ലെങ്കിലും ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഈ കലാമിനെ കുറിച്ചോ ഈ ഖുർആനിനെ കുറിച്ചോ മുത്തുനബിന്റെ പരാതി കേട്ടോ മുഹമ്മദുർ റസൂലുള്ളാഹ്.
ഈ കലാം ഈ വെള്ളിയാഴ്ച ദിവസമായിട്ടെങ്കിലും ഒരു അൽകഹ്ഫ് സൂറത്ത് ഓതിയിട്ടില്ലല്ലോ, ഇന്ന് രാത്രി ഓതിയില്ലല്ലോ, പകലോതിയില്ലല്ലോ. ആർക്കെങ്കിലും അങ്ങനെ ഒരു മനസ്സിലൊരു പ്രയാസം വരാറുണ്ടോ? ഉണ്ടാ? എന്താ നമ്മുടെ ഹാല്? വഖാല الرسول യാ റബ്ബ് ഇന്ന ഖൗമി ഇത്തഖദൂ ഹാദൽ ഖുർആന മഹ്ജൂറാ. അല്ലാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. അല്ലാഹു നമുക്ക് ബോധം നൽകുമാറാവട്ടെ.